സമരത്തിന്റെ 100-ാം ദിനമായ ഇന്ന് വിഴിഞ്ഞത്ത് മത്സ്യത്തൊഴിലാളി പ്രതിഷേധം അണപൊട്ടിയൊഴുകി. കടലിൽ വള്ളം കത്തിച്ച് പ്രതിഷേധിച്ച് മത്സ്യത്തൊഴിലാളികൾ പോലീസ് ബാരിക്കേഡുകൾ കടലിലെറിഞ്ഞു. പ്രതിഷേധം കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹമാണ് സ്ഥലത്ത് വിന്യസിച്ചിരിക്കുന്നത്.
കരയിലും കടലിലും സമരം നടത്തി 100-ാം ദിനത്തിൽ സമരം കടുപ്പിക്കുകയാണ് സമരസമിതി. മുതലപ്പൊഴിയിൽ നിന്ന് കടൽ വഴി പോർട്ടിനടുത്തെത്തിയ മത്സ്യത്തൊഴിലാളികൾ തുറമുഖ നിർമ്മാണത്തിനെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകി. രാവിലെ 10 മണി മുതൽ ആരംഭിച്ച പ്രതിഷേധ സമരത്തിൽ 100-ലേറെ മത്സ്യബന്ധന വള്ളങ്ങൾ കടലിൽ പ്രതിഷേധം തീർത്തു. പുതുക്കുറിച്ചി അഞ്ചുതെങ്ങ് ഫൊറോനകളുടെ നേതൃത്വത്തിലായിരുന്നു കടൽ വഴിയുള്ള സമരം. പ്രതിഷേധം കണക്കിലെടുത്ത് vizhinjam തുറമുഖത്തിന് മുന്നിലെ സമരപ്പന്തലിന് സമീപം വൻ പോലീസ് സന്നാഹമാണ് നിലയുറപ്പിച്ചത്. കടലിൽ വള്ളം കത്തിച്ച് പ്രതിഷേധിച്ച മത്സ്യത്തൊഴിലാളികൾ പോലീസ് ബാരിക്കേഡുകൾ കടലിലെറിഞ്ഞു. ആവാസ വ്യവസ്ഥ തകർക്കുന്ന vizhinjam തുറമുഖ നിർമ്മാണം നിർത്തിവെച്ച് ശാസ്ത്രീയ പഠനം നടത്തണം, മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസം ഉറപ്പാക്കുക തുടങ്ങി ഏഴിന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മത്സ്യത്തൊഴിലാളികൾ ലത്തീൻ അതിരൂപതയുടെ നേതൃത്വത്തിൽ സമരം നടത്തുന്നത്. എന്നാൽ ആവശ്യങ്ങളിൽ ഒന്നുപോലും അംഗീകരിക്കാതെ പ്രകോപനപരമായ പ്രസ്താവനകളുമായി മന്ത്രിമാരുൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയതും പ്രതിഷേധത്തെ ആളിക്കത്തിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ 20 മുതലാണ് സമരം തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലായിരുന്ന സമരം പിന്നീട് തുറമുഖ നിർമ്മാണ മേഖലയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ സമാധാനപരമായി നടക്കുന്ന സമരത്തിൽ സർക്കാർ നിസ്സംഗ നിലപാട് തുടരുകയായിരുന്നു. Shekinah news, Thiruvananthapuram.